പറയുന്നത്, അതായത് പല സ്ഥലങ്ങളിലും രാത്രി പോസ്റ്റ്മോർട്ടം ചെയ്യാത്തതിൻ്റെ പേരിൽ ഒരുപാട് മൃതദേഹങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അവരുടെ കുടുംബങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുകയും നിരന്തരം കംപ്ലൈന്റുകൾ ചെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഒരു നിയമം ഇറക്കിയിട്ടുണ്ട്. ആ നിയമത്തിൻ്റെ കോപ്പി ഞാൻ ഇതിനോടൊപ്പം വെക്കുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അറിയാം, ഞാൻ ചാവക്കാട് സ്വദേശിയാണ്. ചാവക്കാട് പുന്നയിലാണ് വീട്. ഒരു പുന്നക്കാരനും കൂടിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ളൊരു വിഷയം പുറമേ നടക്കുന്നതിൻ്റെ യാഥാർത്ഥ്യങ്ങളൊന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഏപ്രിൽ മുപ്പതാം തീയതി നാട്ടിൽ, എൻ്റെ നാട്ടിൽ പുന്നയിൽ ഒരു ഉത്സവം നടക്കുകയുണ്ടായി. ആ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് പല ഭാഗങ്ങളിൽ നിന്നും ആനകളും എഴുന്നള്ളിപ്പുകളും പൂരങ്ങളും എല്ലാം വരവുണ്ടായി. അപ്പോൾ ഒരു പൂരത്തിൽ ഒരു മഹാദേവൻ എന്തോ പേരുള്ള ഒരു ആന ഒരാളെ, ഒരാളെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയൻ്റെ സ്ഥാനത്ത് വരുന്ന ആളും എൻ്റെ കൂട്ടുകാരനും സുഹൃത്തും ഒരുമിച്ച് രണ്ടായിരത്തി പതിനെട്ട് വരെയൊക്കെ ഓരോ പേട്ടയിൽ വണ്ടി ഓടിച്ച് നടന്ന അവരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ സൗഹൃദം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എത്രമാത്രം ഉണ്ടെന്നുള്ളത്. ആ ഒരു സുഹൃത്തിനെ, നിസാം എന്ന് പറയുന്ന ആ സുഹൃത്തിനെ ഈ ഉത്സവത്തിൻ്റെ ഇടയിൽ ആന ഒന്നിങ്ങനെ പിടിച്ചു, വലിച്ചു, കുടഞ്ഞു, ഒന്ന് ഇട്ട് കളഞ്ഞു. അതുമായി ബന്ധപ്പെട്ടിട്ട് അവനെ മുതുവട്ടൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് ചികിത്സ ലഭ്യമാകും തുടർ ചികിത്സ ലഭ്യമാക്കുന്നതിനാവശ്യമായിട്ട് തൃശ്ശൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റുകയുണ്ടായി. അപ്പോൾ അവിടുന്ന് എനിക്ക് തോന്നുന്നത് ഏപ്രില് പതിനാ ഏപ്രിലല്ല സോറി ഈ മാസം മെയ് പതിനാലാം തീയതി അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ആയിട്ട് തുടർ ചികിത്സ പുരോഗമനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ചികിത്സയ്ക്ക് ആവശ്യമായിട്ട് എറണാകുളത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയുണ്ടായി. അവിടെ വെച്ച് അദ്ദേഹം പതിനഞ്ചാം തീയതി നാല് മണിക്കും അല്ല നാല് മണിയല്ല അഞ്ച് മണിക്കും അഞ്ച് നാൽപ്പത്തഞ്ചിനും ഇടയിൽ ഒരു സർജറി നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ മരണപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. തുടർന്നുണ്ടായ കാര്യങ്ങളാണ് ഇവിടെ ആളുകളിൽ സംശയം ഉണ്ടാക്കിയിട്ടുള്ളത്. സംശയമല്ല, എൻ്റെ സാധാരണക്കാരായ ആളുകൾ ഇത്തരം വിഷയങ്ങളെ ശ്രദ്ധിച്ചു പോകണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കാര്യം അത്രയും വിശദമായി തന്നെ ഒന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചിട്ടുള്ളത്.
അങ്ങനെ വന്നപ്പോൾ ഈ പതിനഞ്ചാം തീയതി മരണപ്പെടുകയും സ്വാഭാവികമായും പതിനഞ്ചാം തീയതി മരണം അഞ്ച് മണിക്ക് അഞ്ച് നാൽപ്പത്തഞ്ച് ഇടയിൽ മരണപ്പെട്ട ഒരാളെ അന്ന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് പോസ്റ്റ്മോർട്ടത്തിന് കൊടുക്കുക എന്നത് സാധ്യമല്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിറ്റേ ദിവസം, അതായത് പതിനാറാം തീയതി ചാവക്കാട് പോലീസ് ഇൻക്വസ്റ്റ് നടപടികളുമായിട്ട് അവിടെ പോവുകയും അവിടെ നിന്ന് പന്ത്രണ്ട് മണിയോടുകൂടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇൻക്വസ്റ്റ് നടപടി, അറിയാലോ ഇനി ഒരു ഇൻക്വസ്റ്റ് നടപടിക്ക് എടുക്കുന്ന സമയം എത്രയാണെന്നൊക്കെ നമുക്കറിയാം. അവിടെ നിന്ന് എറണാകുളത്തുള്ള ഹോസ്പിറ്റല്, നമുക്ക് ജില്ല കളമശ്ശേരിയിലുള്ള ഹോസ്പിറ്റല് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോവുകയും ഇദ്ദേഹത്തിൻ്റെ മുന്നേ അവിടെ ആറ് ബോഡി ഉള്ളതിനാൽ എത്തുന്ന സമയം പന്ത്രണ്ട് മണിക്ക് ആ സമയത്താണ് ഹോസ്പിറ്റലിൽ എത്തുന്നത്. അവിടെ എത്തുന്ന സമയത്ത് ആറ് ബോഡി ഇദ്ദേഹത്തിന് മുന്നേ അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ളതിനാലും അന്നേ ദിവസം ചെയ്യാൻ കഴിയില്ല അവിടുന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നാട്ടിലെ പ്രാദേശിക നേതാക്കളുമായിട്ടും അതിൽ കക്ഷി രാഷ്ട്രീയ ജാതി മത വ്യത്യാസം എന്നില്ലാതെ ഒരു മെയ്യായിട്ട് നിന്ന് അധികാരികളും ഭരണകർത്താക്കളും പൊതുപ്രവർത്തകരും എല്ലാം സഹകരിച്ചിൻ്റെ അടിസ്ഥാനത്തിൽ ചാവക്കാട് താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരികയാണ്. ചാവക്കാട് താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടുത്തെ ആശുപത്രി അധികാരികളുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം മൂന്ന് മണി മൂന്നര വരെയൊക്കെയാണ് ഒരു പോസ്റ്റ്മോർട്ടത്തിന് കയറ്റാൻ പറ്റുക. അപ്പോൾ കയറ്റിയിട്ട് പോസ്റ്റ്മോർട്ടം സൂര്യാസ്തമയത്തിന് മുന്നേയായി ചെയ്യണമെന്നുള്ള ഒരു കാടൻ നിയമം മുന്നേ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ നിയമം കാലഹരണപ്പെട്ടു എന്നുള്ളത് ഇവിടുത്തെ ഓഫീസേഴ്സിന് അറിഞ്ഞിട്ടില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഞാൻ പറയുന്നതിൽ തെറ്റുകളുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയതാണ്, ആധികാരികതയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതുമായി അറിയുന്ന കൂടുതൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സ് ഞാൻ ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്. അതിൽ വന്നിട്ട് ആ ഒരു വിഷയം മെൻഷൻ ചെയ്ത് തന്നെ പോകണമെന്ന് ഞാൻ പറയുകയാണ്. ജനങ്ങൾക്ക് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇതിനെ കാണേണ്ടത്. ആരെയും കുറ്റപ്പെടുത്തുവാനോ നിരുത്സാഹപ്പെടുത്തുവാനോ പ്രോത്സാഹിപ്പിക്കാനോ ഉള്ള ഒരു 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 വീഡിയോ അല്ല ഇത്. നാളെ ഒരു സാധാരണക്കാരനായ ഒരാൾക്ക് സംഭവിച്ചാൽ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ, എങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണിത്. അങ്ങനെ നമ്മൾ നിസാം എന്ന് പറയുന്ന ഈ പാവം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ ഒരു ബോഡി നിരന്തരമായ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഇടതും വലതും എല്ലാവരും ചേർന്ന് നിസാമിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ ചാവക്കാട് ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ സമയം നാല് ഇരുപതായിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത് നാല് ഇരുപതിന് പോസ്റ്റ്മോർട്ടം എടുക്കാൻ പറ്റില്ല, അന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട സമയം കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ അധികാരികളുമായി സംസാരിച്ചപ്പോൾ ഹോസ്പിറ്റലിലെ ഫ്രീസർ സൂക്ഷിക്കാമെന്നുള്ള ഒരു അനുമതി ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നേ ദിവസം നിസാമിൻ്റെ ബോഡി നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം ഒൻപത് മണിക്ക് സർ ഓപ്പറേഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്, പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കുടുംബാംഗങ്ങൾ അവിടെ എത്തുകയും എത്തുന്ന സമയത്താണ് ഹോസ്പിറ്റൽ അധികാരികൾ പറയുന്നത് ഈ ബോഡി ഇവിടെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്, ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. കാരണം അവർ പറഞ്ഞത് ഈ ബോഡി ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രസൻസ് ഉണ്ടാവണം, അവരുണ്ടായാൽ മാത്രമേ ഈ ബോഡി നമുക്ക് ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ് അവർ പറഞ്ഞത്. ചാവക്കാട് താലൂക്ക് ഹോസ്പിറ്റലിൽ അതിൻ്റെ അധികാരികൾ, ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിൻ്റെ അധികാരികൾ ഇല്ലാത്തതിനാൽ ആ ബോഡി അവിടെ നിന്ന് തൃശ്ശൂർ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ഇതാണ് നിസാമിൻ്റെ ബോഡിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള വിഷയങ്ങൾ. ഈ മൃതദേഹത്തോട് ആരാണ് അനാദരവ് കാണിച്ച് എന്നുള്ളത് ഒക്കെ ഒരു ചർച്ചാ വിഷയമാണ്. സത്യത്തിൽ ഇവിടെ ആരും മൃതദേഹത്തെ നോവിക്കുകയോ അദ്ദേഹം ആ മൃതദേഹത്തോട് അനാദരവ് കാണിക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഇവിടെ വന്നിട്ടുള്ളത് ഒരു കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്കാണ്, പറഞ്ഞത് മനസ്സിലാവാത്തതിൻ്റെ മിസ്റ്റേക്കുകളാണ്. ഈ ഒരു തെറ്റ് ഇനി നമ്മളിൽ ഒരാൾക്കും ഉണ്ടാവാൻ പാടില്ല. അതിനാൽ അപകടങ്ങൾ നാളെ നമ്മുടെ വീട്ടിലേക്കൊക്കെ എപ്പോഴാണ് കയറി വരിക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണിത്. ഇനി ഞാൻ പറയുന്നതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ഒരു കാടൻ നിയമമുണ്ട്, സൂര്യാസ്തമയത്തിന് ശേഷം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ആ നിയമം അന്നേ ദിവസത്തെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ഡോക്ടർ ആ നിയമം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അന്ന് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. ബോഡി എത്തുന്നതിനേക്കാൾ മുന്നേ, ബോഡിയുടെ കൂടെ ഉണ്ടായിരുന്ന ഫയലുകൾ പരിശോധിക്കുന്നതിനേക്കാൾ മുന്നേ ആ ഡോക്ടർ അവിടെ നിന്ന് പോകാനുണ്ടായ കാരണം ആ കാടൻ നിയമത്തെ ചുവട് പിടിച്ചുകൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും രാത്രികളിലും പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള അനുമതി ഇന്ന് നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ട്. അതിൽ പറയുന്നത്, അതായത് പല സ്ഥലങ്ങളിലും രാത്രി പോസ്റ്റ്മോർട്ടം ചെയ്യാത്തതിൻ്റെ പേരിൽ ഒരുപാട് മൃതദേഹങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അവരുടെ കുടുംബങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുകയും നിരന്തരം കംപ്ലൈന്റുകൾ ചെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഒരു നിയമം ഇറക്കിയിട്ടുണ്ട്. ആ നിയമത്തിൻ്റെ കോപ്പി ഞാൻ ഇതിനോടൊപ്പം വെക്കുന്നുണ്ട്. ഇതിൽ പറയുന്നത്, നമുക്ക് രാത്രി നിങ്ങൾക്ക് ലൈറ്റ് സൗകര്യമുണ്ടെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നിടത്ത് നിങ്ങൾക്ക് കാഴ്ചയ്ക്ക് തടസ്സമില്ലാത്ത രീതിയിലുള്ള ലൈറ്റ് സൗകര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാമെന്നുള്ള ഒരു നിയമം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇന്ത്യ ഗവൺമെന്റ് പാസ്സാക്കിയിട്ടുണ്ട്. ആ നിയമത്തിന് ചുവട് പിടിച്ചിട്ട് നമുക്ക് ഈ പോസ്റ്റ്മോർട്ടം ഇവിടെ ചെയ്യാമായിരുന്നു എന്നതാണ് ഒന്നാമത്തെ കാര്യം. നിസാമിന്റെ കാര്യത്തിൽ ആ നിയമം ഇവിടെ വന്നെങ്കിൽ പോലും നിസാമിന്റെ കാര്യത്തിൽ അതിവിടെ ചെയ്യാൻ പറ്റില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഫയലുകൾ അന്ന് തന്നെ ഹോസ്പിറ്റൽ അധികാരികൾ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ തൃശ്ശൂർ മുളങ്കുന്നത്ത് കാവിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിലൂടെയൊക്കെ തന്നെ അത് ആ പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുമായിരുന്നു. ഇവിടെ അറിവില്ലായ്മയാണ് നമ്മുടെ മെയിനായിട്ടുള്ള കാരണം ഉണ്ടായിട്ടുള്ളത്. ഈ ബോഡി ഒരു ദിവസം ഫ്രീസറിൽ ഇരിക്കാനുണ്ടായ കാരണം അധികാരികളുടെ അറിവില്ലായ്മ അല്ലെങ്കിൽ അനാസ്ഥയാണ്. ഈ ബോഡി, നിസാമിന്റെ ബോഡി ഈ ഹോസ്പിറ്റലിലേക്ക് ഇൻക്വസ്റ്റ് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ പതിനാറാം തീയതി ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്ത് ഈ ബോഡി ഹോസ്പിറ്റൽ റിസീവ് ചെയ്യുന്ന സമയത്ത് ആ ഹോസ്പിറ്റൽ ഫയലുകളൊന്ന് നോക്കി അധികാരികൾക്ക്, ഹോസ്പിറ്റലിന്റെ അധികാരികൾക്ക് ഫയലുകൾ നോക്കിയാൽ മനസ്സിലാവുമായിരുന്നു ആ ബോഡി അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. കാരണം അതിൽ പോലീസ് റിപ്പോർട്ട് ഉണ്ടാവും. അതിനകത്ത് പോലീസ് റിപ്പോർട്ടിനകത്ത് പ്രത്യേകിച്ച് പറയുന്നുണ്ടാവും, ഇതിൽ അവർ പറയുന്ന കാര്യങ്ങൾക്ക് സാധാ ഡോക്ടറുടെ സേവനം മാത്രം പോരാ, അതിൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ വേണമെന്നുള്ളത് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ടാവും. ഈ ഫയലുകൾ പരിശോധിക്കാതെയാണ് ഇവർ നാളെ ഒൻപത് മണിക്ക് ചെയ്യാമെന്ന് പറഞ്ഞത്. നാളെ ഒമ്പത് മണിക്ക് വന്നാൽ പോലും അവിടെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ഇല്ലാത്തതിന് പേര് ചെയ്യാൻ കഴിയില്ല. അപ്പൊ തീർത്തും ഇത് ആശുപത്രി അധികൃതരുടെ അനാസ്ഥയാണ്. ഇനിയിപ്പോ ആശുപത്രി അധികൃതർക്ക് പറയാനുള്ള ന്യായം എന്താ വെച്ചാല്, നമുക്ക് പ്രാദേശികമായ തലത്തിലുള്ള ആളുകൾ വിളിച്ചു, അല്ലെങ്കിൽ മേലെ തലത്തിലുള്ള ആളുകൾ വിളിച്ചു, അതിൻ്റെ പേരിൽ ഞങ്ങൾ ഇവിടെ ചെയ്യാമെന്ന് ഏറ്റതാണെന്നൊക്കെ പറയാം. പക്ഷേ അത് ആ പ്രാദേശികമായിട്ടുള്ള ആളുകൾക്കൊന്നും ഈ നിയമം അറിയില്ലായിരിക്കും. ഈ ആന കുത്തിയിട്ടും ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ഒരാൾ വരുമ്പോൾ ഈ ആൾ വരുന്നത് രണ്ട് സർജറി കഴിഞ്ഞിട്ടാണ്. നിസാമ് മരണപ്പെടുന്നത് കാർഡിക് അറ്റാക്ക് മൂലമാണ്. സർജറി നടക്കുന്നതിനിടയിലുണ്ടായ അറ്റാക്ക് മൂലമാണ് അദ്ദേഹം മരണപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ വരുന്ന ഒരു ബോഡി ഒരു കാരണവശാലും സാധാ ഡോക്ടർക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയുള്ള വരുന്ന ബോഡിയാണ് ഇതെന്നുള്ളത് ഈ ഹോസ്പിറ്റൽ അധികാരികളുമായിട്ട് സംസാരിച്ച ആളുകൾക്ക് ചിലപ്പോൾ പറയാൻ വിട്ടുപോയിട്ടുള്ളതാവും. അല്ലെങ്കിൽ ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് അത് ചോദിച്ചറിയാൻ വിട്ടുപോയിട്ടുള്ളതാവും. എന്ത് തന്നെ ആയാലും ഒരു പാകപ്പിഴവ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇനി എത്ര വലിയ ആളുകൾ വിളിച്ചു പറഞ്ഞാലും ഹോസ്പിറ്റലിന്റെ ഭാഗത്തു നിന്ന് അധികാരികൾ കൃത്യമായി ബോഡി സ്വീകരിക്കുമ്പോൾ ഫയലുകൾ പരിശോധിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ആ മൃതദേഹം ഒരു ദിവസം ഫ്രീസറിൽ ഇരിക്കില്ലായിരുന്നു. നമുക്ക് അന്ന് തന്നെ കർമ്മങ്ങളിലേക്ക് കടക്കാവുന്ന സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു മണിക്കൂർ നേരത്തെ വെച്ചാൽ മുസ്ലിം നിയമപ്രകാരമൊക്കെ ബോഡിയുടെ ചൂട് ആറുന്നതിന് മുമ്പേ മരണപ്പെട്ട് ആ ശരീരത്തിന്റെ ചൂട് ആറുന്നതിന് മുന്നേ തന്നെ അത് മറവ് ചെയ്യണമെന്നുള്ളതാണ്. എല്ലാ ബോഡിയും അങ്ങനെ തന്നെ ചെയ്യുന്നതായിരിക്കും നന്നാവുക. മനുഷ്യന്റെ ശരീരം ഇത്ര പെട്ടക്കൊരു സാധനം വേറെ ഇല്ലല്ലോ മരിച്ചു കഴിഞ്ഞാൽ. ആ മണവും സ്മെല്ലും കാര്യങ്ങളും പ്രൊസീജിയറും എല്ലാം അറിയാലോ. അതൊന്നും ഞാൻ ഇനിയിപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ മയ്യത്തിന് അനാദരവ് കാണിച്ചു. ഞാൻ പൂർണ്ണമായിട്ടും പറഞ്ഞത് മനുഷ്യന്റെ ശരീരത്തെ കുറിച്ചാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ആ ഒരു മയ്യത്തിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ പ്രാദേശികമായ ആളുകൾ, നിസാമുമായി അടുത്തപ്പെട്ട ആളുകളൊക്കെ നിസാമിന് വേണ്ടിയിട്ട് അവിടെ വാദിച്ചപ്പോൾ ഹോസ്പിറ്റൽ സൂപ്രണ്ടിനോടോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അധികാരികളോടോ വേണ്ടപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടൊക്കെ വിളിച്ച് പറയുമ്പോൾ വിളിച്ച് പറയുമ്പോൾ അത് നിസാമിനോട് സ്നേഹം കൊണ്ടാണ്. ഈ വിളിച്ച് പറയുമ്പോൾ സാറേ എങ്ങനെയെങ്കിലും നമുക്കൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യണം, ഒരു രണ്ട് മണിക്കൂർ ലേറ്റ് ആയാലും വേണ്ടില്ല, ഇങ്ങനെ ഇങ്ങനെ ഒരു എമർജൻസി കേസൊക്കെ പറയുമ്പോൾ സൂപ്രണ്ടിൻ്റെ അല്ലെങ്കിൽ അധികാരികളോ നമ്മൾ പറയേണ്ടതുണ്ട്, ചോദിക്കേണ്ടതുണ്ട്, ഇതെന്ത് കേസാണെന്നൊക്കെ അറിയാം. അപ്പൊ പാകപ്പിഴവ് വന്നത് ഇവിടെയാണ്. ഹോസ്പിറ്റലിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കാതെയാണ് ബോഡി സ്വീകരിച്ച് വെച്ചതെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ടെന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട അധികാരികളും ഡോക്ടർമാരൊക്കെ മനസ്സിലാക്കുക. രണ്ടായിരത്തി പതിനൊന്നില് ഈ ഒരു ആക്ട് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ തന്നെയാണ് പല സ്ഥലങ്ങളിലും രാത്രികളിൽ രാത്രികാലങ്ങളിൽ പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിൽ ചാവക്കാട് താലൂക്ക് ഹോസ്പിറ്റലിൽ രാത്രിയിൽ നമ്മുടെ നാട് ഇനിയിപ്പോൾ നാളെ ആർക്കൊക്കെയാണ് ഇത്തരം അപകടങ്ങൾ സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല, ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ രാത്രി കാലങ്ങളിൽ പോസ്റ്റ്മോർട്ടം നടക്കില്ല എന്ന് പറഞ്ഞ ഈ ഡോക്ടറുടെ ന്യായം ഇനി ഉണ്ടാവാൻ പാടില്ല. എൻ്റെ ഭരണകർത്താക്കൾ ഇതിനോട് ശ്രദ്ധിക്കണം. നമുക്ക് അവിടെ ലൈറ്റിൻ്റെ കുറവാണ് ഉള്ളതെങ്കിൽ ചെറിയ പൈസ ഇല്ലാവുള്ളൂ. ഒരു ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഒ ടി ലൈറ്റ് എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ പൈസ എന്ന് പറയുന്നത് മുപ്പത്തി അയ്യായിരം രൂപ. ഇനി ഹൈ എൻഡ് വേരിയൻ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടതുണ്ടെങ്കിൽ മൂന്നര ലക്ഷം രൂപ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കത് കിട്ടും അത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അധികാരികൾ ആ ലൈറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇനിയൊരു പോസ്റ്റ്മോർട്ടം അവിടെ നടത്താതിരിക്കരുത്. അപ്പോൾ അധികാര ശ്രദ്ധയിലേക്ക് പറയണ ഒരു ലൈറ്റ് അവിടെ സംഘടിപ്പിച്ച് വെക്കുക. അത് നമ്മുടെ നാട്ടിനും ഒക്കെ നല്ലതാണ്, ഉപകാരപ്രദമാണ്. സാധാരണക്കാരെ സംബന്ധിച്ചിട്ട് ഒരു ഒരു ബോഡിയായിട്ട് അങ്ങോട്ടോടാ ഇങ്ങോട്ടോടാ എന്നുള്ളതൊക്കെ അത് അനുഭവിച്ച ആളുകൾക്കേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നിസാമിന് വേണ്ടി ഇനി തെരുവിലിറങ്ങുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. നിങ്ങൾ രാഷ്ട്രീയം കളിക്കലൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്, പക്ഷേ ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല. നിസാമിന് വേണ്ടി ആരെല്ലാം എവിടെയെല്ലാം എന്തെല്ലാം സംസാരിച്ചിട്ടുണ്ടോ, അത് ഏത് രാഷ്ട്രീയക്കാരായിക്കോട്ടെ ഏത് പാർട്ടിക്കാരായിക്കോട്ടെ, അവരോടെല്ലാം നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. ആരും അവന് വേണ്ടിയിട്ട് ദോഷം വരാൻ വേണ്ടി പ്രവർത്തിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി പറയാനുള്ളത് എൻ്റെ നിസാമിനെ വിമർശിക്കുന്നവരോടാണ്. നിസാമു അന്നേ ദിവസം മരണപ്പെട്ടിട്ട് ഒരു ദിവസത്തിന്, അതായത് ഈ എറണാകുളത്തെ ഒരു ഹോസ്പിറ്റലിൽ ഒരു ദിവസം വന്നിട്ടുള്ള എമൗണ്ട് എത്രയെന്നറിയോ? ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് പതിനെട്ട് മണിക്കൂർ നിസാമു ആ എറണാകുളത്തെ സ്വകാര്യ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ വന്നിട്ടുള്ള വലിയൊരു എമൗണ്ടാണ്. ആ എമൗണ്ട് അടക്കാൻ പോലും ആ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടായിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലുകാരോട് ചെറിയൊരു ഈട് പറഞ്ഞിട്ടാണ് നിസാമുവിനെ നമ്മൾ ബോഡി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നിങ്ങൾ കഥകളറിയാതെ നിങ്ങൾ വെറുതെ അതും ഇതൊന്നും പറയരുത്. എൻ്റെ പ്രിയപ്പെട്ട അനിയന്മാരാണ് നിസാമുവിന് ഈ കാര്യം ആക്സിഡൻറ്റ് മുപ്പതാം തീയതി സംഭവിച്ച അന്ന് മുതൽ ഇന്ന് നമ്മൾ പതിനേഴാം തീയതി മറവ് ചെയ്യുന്നതുവരെ എൻ്റെ അനിയനും എൻ്റെ എൻ്റെ സുഹൃത്തുക്കളൊക്കെയാണ് അതിൻ്റെ പിറകിലുണ്ടായിരുന്നത്. അപ്പോൾ വെറുതെ കഥ അറിയാ അറിയാതെ നിങ്ങൾ റോഡിൻ്റെ വക്കിൽ നിന്നുകൊണ്ട് അതൊന്നും പറയരുത്. നിസാമിൻ്റെ ബോഡി ഒരു കാരണവശാലും ലേറ്റാക്കിയിട്ടില്ല ഇങ്ങോട്ട് എത്തിക്കാനായിട്ട്. സാങ്കേതികമായ സാമ്പത്തികമായ ചില ബാധ്യതകളുടെ പ്രശ്നത്തിൻ്റെ പേരിലാണ് എന്തെങ്കിലും ലേറ്റ് ആയിട്ടുണ്ടാവും. അത് നിങ്ങളോട് പറയുന്നത്, നിങ്ങളൊക്കെ നൂറ് നൂറ് ആളുകൾ അവിടെ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഫോൺ വിളിക്കലോ അതിങ്ങനെ പറയുമ്പോൾ ആ ആളുകളൊക്കെ ഒരു ആയിരം രൂപ എടുത്തിരുന്നെങ്കിൽ നമ്മുടെ നിസാമിനെ ഒരു മണിക്കൂർ മുന്നെങ്കിലും നമുക്ക് എത്തിക്കാൻ പറ്റിയിരുന്നു. പക്ഷേ അതെല്ലാം ഇപ്പോൾ നമുക്ക് തൽക്കാലം മാറ്റി വെക്കണം. നിങ്ങൾ തെരുവിലോ വഴിയോരങ്ങളിലൊന്നും ഈ ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ നിങ്ങൾ അതൊന്നും പറഞ്ഞ് അതിനെ വിഷയം പെരുപ്പിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രിയപ്പെട്ടവരെ, നിസാമിന് ഒരു കൊച്ചു മാലാഖയുണ്ട്, ഒരു മോളുണ്ട്. ആ മോളെ നമുക്ക് ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അവനുമായി ഈ ഹോസ്പിറ്റൽ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഭീമമായ സാമ്പത്തിക ബാധ്യത ഈ കുടുംബത്തിനുണ്ടായിട്ടുണ്ട്. ഞാനതെല്ലാം നിങ്ങളോട് കൊടുക്കണമെന്നല്ല പറഞ്ഞിട്ട് അതൊന്ന് ഇതല്ല, അതെല്ലാം ഞാൻ പറയാണ്. ഈ മാറി നിന്ന് വിമർശിക്കുന്നവരോടൊക്കെ ഉള്ള ഒരു ഇതാണ്. ആ സാമ്പത്തികമായി പിന്നോക്കം നിന്ന കുടുംബങ്ങൾ എങ്ങനെയാണ് ഈ പൈസ ഉണ്ടാക്കിയെന്നുള്ളതൊക്കെ സാധാരണ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്ക് നിസാമിന്റെ കുടുംബത്തെ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. സംഭവിച്ചതെല്ലാം ഇനി ഒരു നാട്ടിലും ഒരു കുടുംബത്തിലും ആവർത്തിക്കാതിരിക്കട്ടെ. ഒരു ബോഡിക്കും ഒരു മയ്യത്തിനും ഒരു ശവത്തിനും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. മൂന്ന് ദിവസമൊക്കെ ഒരു ഒരു ബോഡി ഇങ്ങനെ ഇരുന്നുണ്ടല്ലോ, എന്താ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും മനുഷ്യന്മാരെ.
എന്തായാലും ഇത് നല്ലൊരു ഏഹ്, വീഡിയോ ആയിട്ട് നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് കാണാം. ഇത് ആരെയും കുറ്റപ്പെടുത്താനോ ആരെയും പ്രോത്സാഹിപ്പിക്കാനോ ആരെയും ചേർത്ത് നിർത്താനല്ല. ചേർത്ത് നിർത്തേണ്ട നിസാമിൻ്റെ കുടുംബത്തെയാണ്, ആ പൊന്നുമോളെയാണ്. ആ പൊന്നുമോളെ കരച്ചിൽ മനസ്സിൽ നിന്ന് പോകുന്നില്ല കേട്ടോ. അവൻ്റെ മയ്യത്ത് വീട്ടിലേക്ക് വന്നപ്പോൾ ആ കുട്ടിയുടെ കരച്ചിൽ എൻ്റെ ഹൃദയത്തിൽ നിന്ന് പോകുന്നില്ല. അപ്പോൾ നമുക്കൊക്കെ അവനെ ചേർത്ത് നിർത്തേണ്ടതുണ്ട്, കൂട്ടി നിർത്തേണ്ടതുണ്ട് കുടുംബത്തെ. അവിടെയാണ് ഇനി നമ്മൾ ഒത്തൊരുമിക്കേണ്ടത്. എന്തായാലും ഏഹ് നിസാമിൻ്റെ എല്ലാവിധ ആ, പാപങ്ങളും സർവേശ്വരൻ പുറത്തു കൊടുക്കട്ടെ. ആ കുടുംബത്തെ ചേർത്ത് നിർത്തുവാനും ആ, അവരുടെ ദുഃഖങ്ങളിലും സങ്കടങ്ങളിലും പങ്കുചേരുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പുന്നക്കാരൻ.